കൊല്ലം സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് നാലംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനം. കുളത്തൂപ്പുഴ മടത്തറ വേങ്കൊല്ല റാഷിദ് മൻസിലിൽ ഇരുപത് വയസ്സുള്ള റാഷിദിനാണ് മർദ്ദനമേറ്റത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ചൊവ്വാഴ്ച രാവിലെ ഏഴേകാലോടെ വിളക്കുപാറയിലാണ് സംഭവം. വിളക്കുപാറ അഞ്ചൽ കടയ്ക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്മി ബസ്സിലെ കണ്ടക്ടറാണ് റാഷിദ്. ബൈക്കിലും സ്കൂട്ടിയിലുമായി എത്തിയ നാലംഗ സംഘം ബസ്സിൽ നിന്നും റാഷിദിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സമയം ഭക്ഷണം കഴിക്കുവാനായി പോയ ബസ് ഡ്രൈവർ ബഹളം കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും സംഭവസ്ഥലത്തു നിന്നും അക്രമകാരികൾ രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ വണ്ടി കൊണ്ടുവന്ന് വിളക്കാറായിട്ട് കാപ്പ് പിടിക്കാനായിട്ട് കയറി പോവുകയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ കണ്ട്രാക്ക് പയ്യൻ ബാക്ക് സീറ്റിൽ കിടക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് കാപ്പ് പിടിക്കാനായിട്ട് കടയിലോട്ട് കയറാൻ നേരത്ത് ഈ പയ്യനെ വന്ന് വിളിച്ചിറക്കിയിട്ടായിരുന്നു അടി തുടങ്ങിയത്. അപ്പോഴത്തേക്കാണ് നമ്മളെല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേക്കാണ് അവർ അടി നിർത്തിയിട്ട് പെട്ടെന്ന് വണ്ടി കയറി പോ പോകുന്ന സാഹചര്യം ഉണ്ട്. തലയ്ക്ക് രണ്ട് റബ്ബറും കമ്പ് വെച്ചായിരുന്നു തലയ്ക്ക് അടിച്ചത്. പിന്നെ മറ്റേ രണ്ടുപേര് അല്ലാതെ കൈക്കും കാലിനും എല്ലാം കൂടെ കൂട്ടി പിടിച്ചുള്ള അടിയായിരുന്നു. നാട്ടുകാരെല്ലാവരും കൂടെ ഓടി വരെ ആണ് ഇവർ ചെറുക്കനെ അവിടെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്.
തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെ ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഞാൻ വണ്ടിയുടെ സ്റ്റാഫാണ്, അജ്മി ബസ്സിലെ സ്റ്റാഫാണ്. ബസ് വിളക്കുപാറ ചെന്നപ്പോഴത്തേക്കിനും ഞാൻ ബസ് ഒതുക്കിയിട്ട് കിടന്നുറങ്ങാൻ നേരത്ത് രണ്ട് പേര് വന്ന് വണ്ടിക്കകത്ത് കയറി അവിടെ നിന്ന് എന്റെ കഴുത്തിന് പിടിച്ച് വെളിയിലിട്ട് അവിടുന്ന് അവിടെ കിടന്ന റബ്ബറും കമ്പ്, വലിയ റബ്ബറും കമ്പെടുത്ത് എന്റെ തലയ്ക്കും കാലിലും കയ്യിലും അടിക്കുകയായിരുന്നു. അവിടുത്തെ ആ നാട്ടുകാരെല്ലാവരും കൂടെ വന്നാണ് പിടിച്ച് മാറ്റിയത്. ഇല്ലെങ്കിൽ അവൻ എന്നെ കൊന്നേനായിരുന്നു. പരിക്ക് രണ്ട് കൈ രണ്ട് കൈയിലും രണ്ട് കാലിലും തല പൊട്ടലുണ്ട്. ആളെ കണ്ടറിയാം. എന്റെ കൊച്ചിനെ കിട്ടിയോളാം നിനക്ക് പ്രേമിക്കാനെന്ന് പറഞ്ഞിട്ട് അവരടിച്ച്.
ബസ്സിൽ നിന്നും വലിച്ചിറക്കിയ തന്നെ റോഡിൽ കിടന്ന കമ്പ് ഉപയോഗിച്ച് നാലുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതെന്നും താനുമായി പ്രണയത്തിലായ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് ആക്രമിച്ചതെന്നും അക്രമികളുമായി മുൻപരിചയം ഇല്ലെന്നും മർദ്ദനമേറ്റ റാഷിദ് പറഞ്ഞു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.